കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം. സ്ഫോടനത്തിൽ 2 പേർക്ക് ഗുരുതര പരിക്ക്. പാനൂർ മൂളിയത്തോട് സ്വദേശി വിനീഷ്, വലിയപറമ്പത്ത് പുത്തൂർ സ്വദേശി ഷെറിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് നിഗമനം. ഇരുവരെയും കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളുടെ കൈപ്പത്തി പൂർണ്ണമായും തകർന്നു. മറ്റൊരാളുടെ മുഖത്ത് ഗുരുതര പരിക്ക്. ആളൊഴിഞ്ഞ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് ബോംബ് നിർമ്മാണം നടന്നത്. പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. News desk Youtalk.